സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് തീയതിയായി. രണ്ട് ഘട്ടങ്ങളായി വോട്ടെടുപ്പ് നടക്കും. ആദ്യഘട്ട വോട്ടെടുപ്പ് ഡിസംബർ 9 ചൊവ്വാഴ്ചയും രണ്ടാം ഘട്ടം ഡിസംബർ 11 വ്യാഴാഴ്ചയുമാണ്. ഡിസംബർ 9 ചൊവ്വാഴ്ച തെക്കൻ ജില്ലകളിലാണ് വോട്ടെടുപ്പ് നടക്കുക. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കും. ഡിസംബർ 11 വ്യാഴാഴ്ച വടക്കൻ കേരളം വിധിയെഴുതും. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് അന്ന് വോട്ടെടുപ്പ് നടക്കുക. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് വോട്ടെടുപ്പ് സമയം. ഈ മാസം 14-ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിജ്ഞാപനവും വരണാധികാരിയുടെ തെരഞ്ഞെടുപ്പ് നോട്ടീസും പരസ്യപ്പെടുത്തും. നവംബർ 21-നാണ് നാമനിർദ്ദേശ പത്രിക നൽകാനുള്ള അവസാന തീയതി. നവംബർ 22-ന് സൂക്ഷ്മ പരിശോധന നടക്കും. നവംബർ 24 വരെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസരവുമുണ്ട്. വോട്ടെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ അധികമൊന്നും കാത്തിരിക്കേണ്ട. രണ്ടാം ദിവസം തന്നെ വിധിയറിയാം. ഡിസംബർ 13-നാണ് സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെണ്ണൽ നടക്കുക. തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കും മുൻപ് തന്നെ മുന്നണികൾ സ്ഥാനാർത്ഥി നിർണയത്തിലേക്കും പ്രചാരണത്തിലേക്കും ഒക്കെ കടന്നിരുന്നു. തെരഞ്ഞെടുപ്പിന് തീയതി കുറിച്ചതോടെ ഇനി ജനാധിപത്യ മഹോത്സവമാണ്. നമ്മൾ ആദ്യം തിരുവനന്തപുരത്തേക്കാണ് പോകുന്നത്. ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട് ഇപ്പോൾ. ഷഫീദ്, ഒടുവിൽ പ്രഖ്യാപനം വന്നിരിക്കുന്നു. പലയിടങ്ങളിലും നേരത്തെ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ തുടങ്ങിയതാണ്. കൂടുതലിടങ്ങളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടക്കുന്നു, രാഷ്ട്രീയ കൂടുമാറ്റങ്ങൾ നടക്കുന്നു. എന്തൊക്കെയാണ് പൊതുവിവരങ്ങൾ ഷഫീദ്?
ഉന്മേഷ, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപിലുള്ള ഒരു കർട്ടൻ നമുക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് പലതരത്തിലുള്ള വിഷയങ്ങൾ ചർച്ചയാകുന്ന ഒരു തിരഞ്ഞെടുപ്പായി തദ്ദേശ തെരഞ്ഞെടുപ്പ് മാറുകയും ചെയ്യും. സംസ്ഥാന സർക്കാരിന്റെ തുടർഭരണത്തിന് ശേഷമുള്ള ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അവിടെ എന്തൊക്കെ വിധി എഴുതും, എന്തൊക്കെ വിലയിരുത്തൽ ജനങ്ങളുടെ വോട്ടുകളെ ബാധിക്കുമെന്നൊക്കെയുള്ള കാര്യങ്ങൾ നിർണായകമാണ്. ഏവരും ആകാംക്ഷയോടെ ഇന്ന് നോക്കിക്കണ്ടൊരു കാര്യമായിരുന്നു എത്ര ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടക്കുമെന്നൊക്കെയുള്ള കാര്യങ്ങൾ. അതിൽ രണ്ട് ഘട്ടങ്ങളിലായി ഡിസംബർ 9ഉം ഡിസംബർ 11ഉം തീയതികളിലായി തെരഞ്ഞെടുപ്പ് നടക്കും. തൊട്ടടുത്ത ദിവസം, അതായത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നമുക്ക് അധികം കാത്തിരിക്കേണ്ടി വരില്ല. ഡിസംബർ 13-ാം തീയതി തെരഞ്ഞെടുപ്പിന്റെ ഫലവും പുറത്തു വരും. ഇനി ഇന്നു മുതൽ നോക്കുകയാണെങ്കിൽ 29 ദിവസം മാത്രമാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് വോട്ടെടുപ്പിലേക്കുള്ള ഒരു ദൂരമെന്ന് പറയുന്നത്. ഇതിനോടകം തന്നെ മുന്നണികൾ സജീവമായി രംഗത്തുണ്ട്. പ്രത്യേകിച്ച് പല മുന്നണികളും ഇതിനോടകം തന്നെ അവരുടെ പല സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപനം പൂർത്തിയാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഇന്ന് നമുക്കിപ്പോൾ തിരുവനന്തപുരം ഒരു എക്സാമ്പിളായി എടുത്തു പറഞ്ഞാൽ തിരുവനന്തപുരത്ത് അല്പസമയത്തിനുള്ളിൽ CPM കൂടി അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതോടുകൂടി ഏതാണ്ട് കളം സജീവമാകും. അങ്ങനെ ടൈറ്റ് ഫൈറ്റ് നടക്കുന്ന പല നഗരസഭകൾ, കോർപ്പറേഷനുകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ, ഇവിടെയൊക്കെ ഇപ്പോൾ തന്നെ മുന്നണികൾ സജീവമായി രംഗത്തുണ്ട്. ഇനി ഇക്കാര്യത്തിൽ നമ്മൾ ഇന്ന് രാവിലെയും കണ്ടൊരു കാര്യമാണ്, ഒരാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ചില പ്രഖ്യാപനങ്ങൾ നടത്തിയത്. ക്ഷേമ പെൻഷനുകൾ, ഈ സർക്കാർ ജീവനക്കാരെ അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കുന്ന രീതിയിലേക്കുള്ള പ്രഖ്യാപനങ്ങൾ, അതിനൊക്കെ അപ്പുറത്തേക്ക് മറ്റു ചില പുതിയ പ്രഖ്യാപനങ്ങളൊക്കെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായി. മാത്രവുമല്ല, ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ട് മുൻപ് നമ്മൾ കണ്ടു മറ്റൊരു പ്രഖ്യാപനം കൂടി, ചില തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതി നടത്തിപ്പ്, ചില പുതിയ പഴയ പദ്ധതികൾ അതിന്റെ പുനഃക്രമീകരണം അടക്കമുള്ള കാര്യങ്ങൾ സംബന്ധിച്ച അറിയിപ്പ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വന്നതാണ്. അങ്ങനെ സർക്കാരിനെ സംബന്ധിച്ച്, ഇടതുമുന്നണിയെ സംബന്ധിച്ച് അവർ പരമാവധി പ്രഖ്യാപനങ്ങൾ, പരമാവധി ജനക്ഷേമ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തി ആ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ പ്രതിപക്ഷം ഇതിനെ കാണുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സർക്കാർ വിരുദ്ധ വികാരം അത് പ്രതിഫലിപ്പിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്.
ശരി ഷഫീദ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.